Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
പിന്നെ ഒരു വർത്താനുണ്ട്, എന്താന്ന് വെച്ചാ പറ.
Flashback.
Naseer sir മനസ്സ് വിഷമിച്ചാ മരിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുന്നു, കരഞ്ഞു കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു.
அப்படி ஒரு வார்த்தை இங்க சொல்லக்கூடாது. அவங்களுக்கெல்லாம் இது போதும்.
അപ്പോൾ നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പൊ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്, അല്ലാതെ ഞാൻ അന്തരീക്ഷം ആവാഹിച്ചെടുത്തതല്ല.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അമ്പഴങ്ങ പോയാൽ ആന പോയെന്ന് പറയുന്നവരാ നമ്മുടെ നാട്ടുകാർ.
അമ്മി സെഞ്ചുറി എടുത്ത് ഈ ടിനി ടോം പറഞ്ഞിരിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് മണിയൻപിള്ള രാജു എനിക്ക് പറഞ്ഞു തന്നത്. ആ വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അത് പറഞ്ഞത്.
ഒരിക്കലുമില്ല. അതായത് ഞാൻ ഇവനൊന്നും നസീറിനെ കണ്ടിട്ട് പോലുമില്ല.
കുര്യച്ച, ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ.
ഈ ടിനി ടോം മണ്ടത്തനങ്ങൾ പറഞ്ഞ് മുമ്പ് വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്.
പിന്നെ
ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തിനിങ്ങനെ ഇത്രയും മഹാനായ ഒരാളിനെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പറയും, ഇവന് ഭ്രാന്താണെന്ന്
അല്ലല്ല, ഇതേ ഇത്
പിൻവലിച്ച് മാപ്പ് പറയാൻ പറയണം. നസീർ സാറിന് അങ്ങനെയല്ല.
പ്രേം നസീർ ആരാധകരും സിനിമാ പ്രവർത്തകരും പൊങ്കാലയുമായി എത്തിയതോടെ നിരുപാധികം മാപ്പ് പറഞ്ഞിരിക്കുകയാണ് കക്ഷി.
എല്ലാം വിധിയുടെ വിളയാട്ടം. വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
കാണാം. See you, bye.